രാജ്യത്ത് ബാങ്കിങ്, സിവിൽ സർവീസ് പോലുള്ള പ്രവേശന പരീക്ഷകൾ വിജയിച്ചാലും അധികം പേരും ഇന്റർവ്യൂവിൽ പരാജയപ്പെടുന്നത് സാധാരണമാണ്. ഇന്റർവ്യൂവിൽ വിജയം കൈവരിക്കുന്നതിന് ചിട്ടയോടുള്ള മികച്ച തയ്യാറെടുപ്പ് വളരെ അത്യാവശ്യമാണ്. ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുന്നവർ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. തൊഴിൽ എന്താണ് എന്നത് കൃത്യമായി മനസ്സിലാക്കണം. എങ്ങനെ വിജയകരമായി തൊഴിൽ ചെയ്യാം എന്നതിനെക്കുറിച്ചും മൂന്ന് കാര്യങ്ങൾ മനസ്സിലുണ്ടാകണം. സ്കിൽ മികവ് തെളിയിക്കുന്ന അഞ്ചു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. സാധാരണയായി ചോദിക്കുന്ന പന്ത്രണ്ട് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തേത് നിങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ എന്നുള്ളത്. പ്രവൃത്തി പരിചയം, സ്കിൽ എന്നിവയിൽ ഊന്നിയായിരിക്കണം ഉത്തരം നൽകേണ്ടത്. ഇതിന് ഇതുമായി ബന്ധപ്പെട്ട ആകർഷകമായ രീതിയിൽ തുടക്കം തന്നെ ഗംഭീരമാക്കണം. പഠനം എന്നിവ വളരെയധികം വിവരിക്കേണ്ടതും അത്യാവശ്യമാണ്. അങ്ങനെ ഒന്നാമത്തെ ചോദ്യത്തിന് നല്ലൊരു ഉത്തരം നൽകാം. രണ്ടാമത്തത് എന്തുകൊണ്ടാണ് ഈ തൊഴിൽ താല്പര്യപ്പെടുന്നത് എന്നുള്ളതായിരിക്കാം. അതിന് ഇന്റർവ്യൂ ചെയ്യുന്ന സ്ഥാപനത്തെക്കുറിച്ച് അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കണം. എങ്ങനെ നിങ്ങൾ കൈവരിച്ച സ്കില്ല് തൊഴിലിന് ഉപകാരമാകും എന്നുള്ളതും വ്യക്തമായി തന്നെ അവർക്ക് വിശകലനം ചെയ്തു കൊടുക്കണം. മൂന്നാമത്തെ ചോദ്യമായിരിക്കാം നിങ്ങളുടെ കഴിവുകൾ എന്തെല്ലാമാണെന്ന്. തൊഴിലിനിണങ്ങിയ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട തൊഴിൽ നൈപുണ്യം, കഴിവുകൾ എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് അതിനെപ്പറ്റി വിവരിക്കാം. നാലാമത്തെ ചോദ്യമായിരിക്കാം ജീവിതത്തിൽ പരാജയപ്പെട്ട നിമിഷം എന്താണെന്നുള്ളത്. കഥ പറയുന്ന രീതിയിൽ ഇവ എങ്ങനെ വിജയകരമായി തരണം ചെയ്തുവെന്ന് വിവരിക്കണം. ഇതിനുള്ള സ്കില്ലുകൾ കൈവരിച്ചതിനെക്കുറിച്ചും വിവരിക്കണം. അഞ്ചാമത്തെ ചോദ്യമാണ് മറ്റുള്ളവർക്ക് നിങ്ങൾ എങ്ങനെ പ്രചോദനം നൽകുമെന്നുള്ളത്. നേതൃത്വ പാടവം വിലയിരുത്താനുള്ള ചോദ്യമാണിത്. ലീഡർഷിപ്പ് സ്കില്ലുകളെ കുറിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ഇതിനെപ്പറ്റി വിവരിക്കേണ്ടതാണ്. ആറാമത്തെ ചോദ്യമാണ് വിവിധ പ്രൊജക്റ്റുകൾ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചാണ്. Multi tasking skill, time management, സുതാര്യത എന്നിവ അറിയുന്നതിനുള്ള ചോദ്യമാണിത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ഉദാഹരണ സഹിതം ഇതിന് ഉത്തരം നൽകണം. ഏഴാമത്തെ ചോദ്യമാണ് തൊഴിലിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്നുള്ളത്. ഉദാഹരണ സഹിതം നിങ്ങൾ ഇതിനും ഉത്തരം നൽകണം. ഇതിലൂടെ സ്ഥാപനം ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു കേപ്പബിലിറ്റി മനസ്സിലാക്കാൻ സാധിക്കും. എട്ടാമത്തെ ചോദ്യമായിരിക്കാം ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനെ കുറിച്ചുള്ള പദ്ധതികൾ. ലക്ഷ്യങ്ങളെ കൈവരിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ ഉദാഹരണ സഹിതം നിങ്ങൾക്ക് തന്നെ വ്യക്തമാക്കാം. അതിനെപ്പറ്റി ഒരു ധാരണയോടെ നിങ്ങൾ ഇന്റർവ്യൂവിന് എപ്പോഴും പോകേണ്ടത് അത്യാവശ്യമാണ്. ഒമ്പതാമത്തെ ചോദ്യമായിരിക്കാം ഓഫീസ് മേധാവിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച്. അത് എപ്പോഴും എല്ലാ കമ്പനിയിലും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. എപ്പോഴും അതിനെപ്പറ്റി ഒരു പോസിറ്റീവായി തന്നെ ഉത്തരം നൽകേണ്ടത് അത്യാവശ്യമാണ്. പത്താമത്തെ ചോദ്യമാണ് നിങ്ങളുടെ കഴിവ് കേടുകൾ എന്തൊക്കെയാണെന്ന്. തൊഴിലുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിവരിക്കണം. കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള താല്പര്യവും ആത്മാർത്ഥത എന്നിവ നിങ്ങൾ ഇതിലൂടെ സൂചിപ്പിക്കുകയും ചെയ്യാം. പതിനൊന്നാമത്തെ ചോദ്യമാണ് നിങ്ങൾക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ. ആദ്യ മൂന്ന് മാസത്തിൽ കൈവരിക്കേണ്ട ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കമ്പനിയോട് ചോദിക്കാം. അത് ആസ്പദമാക്കി നിങ്ങൾക്ക് വർക്ക് ചെയ്യുകയും ചെയ്യാം. കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതായിരിക്കാം പന്ത്രണ്ടാമത്തെ ചോദ്യം. ഇല്ല എന്നൊരിക്കലും പറയരുത്. ഇന്റർവ്യൂവിലെ ചോദ്യങ്ങളെ വിശകലനം ചെയ്ത് ഉത്തരം നൽകേണ്ടത് അത്യാവശ്യമാണ്. മികച്ച ആശയവിനിമയം, നേതൃത്വ പാടവം, അനലിറ്റിക്കൽ സ്കില്ലുകൾ, problem solving, team work, adaptability തുടങ്ങിയ ട്രാൻസ്ഫറബിൾ സ്കില്ലുകൾ ഇന്റർവ്യൂവിൽ വിലയിരുത്തപ്പെടും. മികച്ച പൊതുവിജ്ഞാനവും ആവശ്യമായതിനാൽ നിങ്ങൾ സ്ഥിരമായി പത്രം വായിക്കേണ്ടതും അത്യാവശ്യമാണ്.